1983 ഏപ്രിൽ 22 പുലർച്ചെ 4:15 എറണാകുളത്തെ പോളക്കുളം ടൂറിസ്റ്റ് ഹോമിലെ റിസപ്ഷനിസ്റ്റായിരുന്ന പീതാംബരൻ ടൂറിസ്റ്റ് ഹോമിന്റെ മുകളിൽ നിന്ന് വീണു മരിച്ചു. കളമശ്ശേരി പോലീസ് ദുരൂഹ മരണത്തിന് കേസെടുത്തു. സംഭവ സ്ഥലത്ത് നിന്ന് പീതാംബരന്റെ താക്കോൽ കൂട്ടവും ടോർച്ചും ചെറിയ ലാത്തിയും പോലീസ് കണ്ടെടുത്തിരുന്നു. റിസപ്ഷൻ കൗണ്ടറിലെ പണം മോഷ്ടിക്കപ്പെട്ടിരുന്നു. പീതാംബരന്റെ പെട്ടിയിൽ നിന്ന് ഷേവിംഗ് സെറ്റ് ഒഴികെ മറ്റെല്ലാം അപ്രത്യക്ഷമായിരുന്നു. അന്വേഷണം പുരോഗമിച്ചു. DYSP VT മത്തായിക്കായിരുന്നു അന്വേഷണ ചുമതല. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ക്രൈംബ്രാഞ്ച് DYSP വിശ്വംഭരന്റെ നേതൃത്വത്തിൽ പുതിയൊരു സംഘം അന്വേഷണ ഉദ്യോഗസ്ഥർ കേസ് അന്വേഷണം ഏറ്റെടുത്തു. സ്കീസോഫ്രീനിയ രോഗിയായിരുന്ന പീതാംബരൻ ആത്മഹത്യ ചെയ്തതാണെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. എന്നാൽ പീതാംബരന്റെ അച്ഛൻ ദാമോദരനും നാട്ടുകാർക്കും അതൊരു കൊലപാതകമാണെന്ന് ഉറപ്പായിരുന്നു. അവർ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ രീതിയിൽ തൃപ്തരായില്ല. നാട്ടുകാർ കർമ്മസമിതി രൂപവൽക്കരിച്ചു. ശക്തമായ നിയമയുദ്ധങ്ങൾക്കൊടുവിൽ അന്വേഷണം CBI ഏൽപ്പിക്കാൻ സുപ്രീം കോടതി വിധിച്ചു. DYSP Varghese P തോമസിനായിരുന്നു അന്വേഷണ ചുമതല. വ്യത്യസ്തവും ശാസ്ത്രീയവുമായ അന്വേഷണ രീതിയാണ് പോളക്കുളം കേസിൽ CBI അവലംബിച്ചത്. ഡമ്മി ടെസ്റ്റും പോളിഗ്രാഫ് ടെസ്റ്റും സംസ്ഥാനത്താദ്യമായി ഉപയോഗിക്കപ്പെട്ടത് ഈ അന്വേഷണത്തിലായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം 1987 പോളക്കുളം സംഭവത്തെ ആധാരമാക്കി ഒരു ചലച്ചിത്രം തിയേറ്ററുകളിലെത്തി. Oru CBI diary Kurippu. ഒരു കൊലപാതകം നടക്കുന്നതും അതന്വേഷിക്കാൻ CBI എത്തുന്നതും അവർ വളരെ വ്യത്യസ്തമായ അന്വേഷണ രീതികളിലൂടെ കുറ്റവാളികളെ വെളിച്ചത്തു കൊണ്ടുവരുന്നതുമായിരുന്നു ഒരു CBI ഡയറിക്കുറിപ്പിന്റെ കഥ. ഇത്രയും യഥാർത്ഥ സംഭവ വികാസങ്ങൾ തിരക്കഥാകൃത്തായ SN സ്വാമി ഒരു സാങ്കല്പിക കഥയിലേക്ക് സന്നിവേശിപ്പിക്കുകയായിരുന്നു. സിനിമയിൽ പീതാംബരന്റെ സ്ഥാനത്ത് കൊല്ലപ്പെടുന്നത് വീട്ടമ്മയായ ഓമനയാണ്. lissy യാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. കോൺട്രാക്ടർ ഔസേപ്പച്ചന്റെ മകൻ സണ്ണിയുടെ ഭാര്യ. ജനാർദ്ദനൻ കോൺട്രാക്ടർ ഔസേപ്പച്ചനെയും ശ്രീനാഥ് സണ്ണിയെയും അവതരിപ്പിച്ചു. സിനിമയിൽ ഓമന വീണു മരിക്കുന്നത് വീടിന്റെ ടെറസിൽ നിന്നായിരുന്നു. പോളക്കുളം സംഭവത്തിലെന്ന പോലെ സിനിമയിലും അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ഔസേപ്പച്ചന്റെ സ്വാധീനം ഉപയോഗിച്ച് ചുമതല DYSP ദേവദാസിന് ലഭിക്കുന്നു. പിൽക്കാലത്ത് നടൻ സുകുമാരന് ഏറെ കൈയടി കിട്ടിയ വേഷമായിരുന്നു DYSP ദേവദാസിൻ്റേത്. വളരെ ഉദാസീനമായാണ് ദാസ് അന്വേഷണം നടത്തിയത്. ഓമനയുടെ മരണം ആത്മഹത്യയാക്കാനായിരുന്നു അവരുടെ ശ്രമം. ഓമനയുടെ മരണത്തിനെതിരെ നാട്ടുകാർ കർമ്മസമിതി രൂപീകരിക്കുന്നതും ഓമനയുടെ വീട്ടുകാർ നടത്തിയ നിയമയുദ്ധത്തിനൊടുവിൽ സുപ്രീം കോടതി കേസ് CBIക്ക് റെഫർ ചെയ്യുന്നതുമൊക്കെ പോളക്കുളം കേസിലേതുപോലെ തന്നെയായിരുന്നു.
ഓമനയുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കാനെത്തിയത് സേതുരാമയ്യരും ഹാരിയും വിക്രമുമാണ്. മമ്മൂട്ടി, sureshgopi, jagathy sreekumar എന്നിവരായിരുന്നു യഥാക്രമം ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സത്യസന്ധനായ CBI ഓഫീസറായിരുന്നു sethurama iyer. അന്നുവരെ malayalam cinema കണ്ടിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നെല്ലാം രൂപത്തിലും വേഷത്തിലും വ്യത്യസ്തനായിരുന്നു sethurama iyer. CBI ഓഫീസറെ ആദ്യം ഈ രൂപത്തിലെയല്ല താൻ സൃഷ്ടിച്ചതെന്നും മമ്മൂട്ടി തന്നെയാണ് അയ്യർക്ക് ഇങ്ങനെയൊരു രൂപവും ഭാവവും വേഷവുമൊക്കെ നിർദ്ദേശിച്ചതെന്നും തിരക്കഥാകൃത്ത് SN സ്വാമി അക്കാലത്ത് വെളിപ്പെടുത്തിയിരുന്നു. കഥാപാത്രത്തിന് sethurama iyer എന്ന പേരും മമ്മൂട്ടിയുടെ സംഭാവനയാണ്. mukesh അവതരിപ്പിച്ച ചാക്കോ എന്ന കഥാപാത്രത്തെ പോളക്കുളം സംഭവത്തിൽ നിന്ന് തന്നെ സിനിമയിലേക്ക് പകർത്തിയതാണെന്ന് SN സ്വാമി പറഞ്ഞു. പോളക്കുളത്ത് ടൂറിസ്റ്റ് ഹോമിന് മുന്നിൽ 13 അടി അകലെയായിരുന്നു പീതാംബരന്റെ മൃതദേഹം കിടന്നിരുന്നത്. പീതാംബരന്റെ തൂക്കവും പൊക്കവുമെല്ലാമുള്ള ഡമ്മി എടുത്തെറിഞ്ഞപ്പോൾ ചെന്നു വീണത് കെട്ടിടത്തിന്റെ അടിസ്ഥാനത്ത് നിന്ന് 13.5 അടി ദൂരെയാണ്. ഇതിനു പുറമെ തെന്നി വീഴുന്നതും ചാടി മരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസവും സംഘം ഡമ്മി പരിശോധനയിലൂടെ പരീക്ഷിച്ചു. ഈ രംഗങ്ങളെല്ലാം യഥാർത്ഥ സംഭവത്തിലേതുപോലെ തന്നെ സിനിമയിലും മനോഹരമായി സംവിധായകൻ K madhu അവതരിപ്പിച്ചു. കൊല്ലപ്പെടുന്ന വ്യക്തിയും കൊലപാതക കാരണവും കൊലപാതകികളും മാത്രമേ സിനിമയിൽ വ്യത്യസ്തമായിട്ടുള്ളൂ. കൊല ചെയ്യുന്ന രീതിയും തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളും കേസന്വേഷണവും കുറ്റവാളികളെ കണ്ടെത്തുന്നതുമെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ നിന്നാണ് സിനിമയിലേക്ക് പകർത്തപ്പെട്ടത്. യഥാർത്ഥ സംഭവങ്ങൾ സിനിമയാക്കുമ്പോൾ ജനങ്ങളത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് SN Swamy CBI ഡയറിക്കുറിപ്പിലൂടെ തെളിയിച്ചു. CBI ഡയറിക്കുറിപ്പിന്റെ രണ്ടാം ഭാഗമായ ജാഗ്രത ജനം സ്വീകരിക്കാതെ പോയത് ജീവിതവുമായി കഥയ്ക്കുണ്ടായ അകലമാണെന്നും SN സ്വാമി കരുതിയിരുന്നു. ജീവിതത്തിൽ CBI കണ്ടെത്തിയ പ്രതികളെ കോടതി പിന്നീട് വെറുതെ വിടുകയായിരുന്നു. CBI അവലംബിച്ച അന്വേഷണ രീതികളിലെ ശാസ്ത്രീയത തെളിയിക്കാനാവാതെ പോയതായിരുന്നു കാരണം. എന്നാൽ ഇതേ രീതി പിന്നീട് സിസ്റ്റർ അഭയ കേസിലും അവലംബിച്ചു എന്നത് ചരിത്രം. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ജനപ്രീതി നേടിയ വേഷങ്ങളിലൊന്നായി sethurama iyer ഇന്നും അവശേഷിക്കുന്നു. malayalam cinema യിൽ ഏറ്റവും കൂടുതൽ തുടർ പരമ്പരകൾ ഉണ്ടായതും ഒരു CBI ഡയറിക്കുറിപ്പിന് തന്നെയാണ്.